ഹലോ Bigboss, എന്തേലൊക്കെ പറയുമ്പോൾ ഈ അവർ പറയുന്നതൊന്നും കേൾക്കാതെ ചുമ്മാ ഇങ്ങനെ നടക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ അനീഷിന്. ആരെന്ത് പറഞ്ഞാലും കേൾക്കാത്ത രീതിയിൽ അങ്ങേർക്ക് തോന്നുന്ന പോലെ തേരാ പാരാന്ന് പറഞ്ഞ് നടക്കും. അതിൻ്റെ പിറകെ ഈ റോബോട്ട് സംസാരിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു വേർഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെൻറ്റൻസ് ഒരായിരം തവണ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് ഷാനവാസ് അനീഷിൻ്റെ കയ്യിൽ നിന്ന് താക്കോല്, അനീഷിൻ്റെ കയ്യിൽ നിന്നല്ല, അനീഷ് എവിടെയോ വെച്ചെടുത്തുനിന്ന് താക്കോലെടുത്തിട്ട് ഷാനവാസ് ഈ ജയില് നിൽക്കുന്ന ഏരിയയിലോട്ട് വന്നു. പിറകെ അനീഷ് വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അനീഷ് എന്താണോ ബാക്കിയുള്ള ആൾക്കാർ അനീഷിനോട് സംസാരിക്കുമ്പോൾ അനീഷ് അവരോട് ചെയ്യുന്നത് അതേ രീതിയിൽ ഷാനവാസ് ചെയ്തപ്പോൾ അനീഷിന് എന്ത് ഫീൽ ചെയ്താണ്? നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
ഇങ്ങോട്ട് വാടാ ഷാനവാസേ.
ഈ എടാ പോടാന്നുള്ള വിളി എല്ലാവർക്കും ഉള്ളതാണെന്ന് തോന്നുന്നു.
നീ ചെയ്തത് ശരിയല്ലാട്ടോ ഷാനവാസേ.
നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ അനീഷേ?
ഷാനവാസേ, ആ കീ ഇങ്ങോട്ട് തന്നോ.
ഓട് നടക്കണ ശരിയല്ല.
ചെറ്റത്തരം കാണിക്കരുത് ഷാനവാസേ നീ.
പിന്നെ ഇത്രയും ദിവസം ഇയാൾ എന്താണാവോ അതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്.
ചെറ്റത്തരം നീ കാണിക്കരുത്. നിന്നോടാ പറയണത്, ഷാനവാസിനോട്.
ആളിന് വേണ്ടത്ര പിടിയില്ലാന്ന് തോന്നുന്നു.
ആ കീ എനിക്ക് ഇങ്ങോട്ട് തന്നോ നീ. ഷാനവാസ നീ തന്നോ? ഷാനവാസ നിന്നോടാ ഞാൻ പറയുന്നത്, നീ എനിക്ക് തന്നോ? അത് എടുത്തു കൊണ്ടുപോയ പോലെ തന്നെ നീ എനിക്ക് തന്നോ? ഷാനവാസ നീ തന്നോ? ചെറ്റത്തരം നീ കാണിക്കരുത്. വന്ന അന്ന് തൊട്ട് നീ കാണിക്കുന്നതാണ് ചെറ്റത്തരം.
കോപിതനാവാതിരുന്നാൽ മാന്യണ്ടാവും.
ഷാനവാസ നീ തന്നോ?
വന്ന അന്ന് തൊട്ട് പിന്നെ അനീഷ് എന്താ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്? ആ നന്മ പ്രവൃത്തിയാണോ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്?
ഷാനവാസ നീ തന്നോ അത്? ഷാനവാസ നിന്നോടാ പറയുന്നത്, ഷാനവാസ നീ തന്നോ അത്?
ഷാനവാസേ.
ഈ ഒരു ഡയലോഗ് തന്നെയാണ് ഒരു 10-12 മിനിറ്റ് അതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം കാര്യങ്ങൾ അങ്ങേർക്ക് മനസ്സിലായി കാണും. അങ്ങേര് ഈ ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കാൻ വരുമ്പോൾ എന്താണോ ചെയ്യുന്നത് എന്നുള്ളത്, അവർക്ക് എന്താണോ ഫീൽ ചെയ്തതെന്നുള്ളത്. നമ്മൾ ഒരാളോട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കാൻ ചെല്ലുമ്പം അയാൾ നമ്മളോട് റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ഇന്ന് മിക്കവാറും അങ്ങേർക്ക് എന്താണെന്ന് മനസ്സിലായി കാണും. അങ്ങേര് ബാക്കിയുള്ള ആൾക്കാരോട് ചെയ്യുമ്പോൾ അവർക്ക് എന്തുവാ തോന്നിയെന്നുള്ളതേ. ഇനിയെങ്കിലും അങ്ങേര് ഈ സ്വഭാവം ഒന്ന് മാറ്റിയാൽ മതിയായിരുന്നു. കണ്ടറിയാം. ശരി എന്നാ, ടാറ്റാ.